നമസ്കാരം. ഒരു മന്ത്രി എന്നാൽ ആരുടെയേലുമൊക്കെ കല്യാണമൊക്കെ കൂടി കുറെ പാർട്ടി പരിപാടികളിലും പങ്കെടുത്ത് നടന്നാൽ മാത്രം പോരാ. വോട്ട് ചെയ്ത് അധികാരത്തിൽ കയറ്റിയ ജനങ്ങൾക്ക് വേണ്ടി കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒരു മന്ത്രി എങ്ങനെയാവണം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് സുരേഷ് ഗോപി. പല വിധത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹം എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോഴിതാ മത്സ്യത്തൊഴിലാളികളെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മത്സ്യബന്ധന മേഖലയ്ക്കുള്ള കേരളത്തിന്റെ മണ്ണെണ്ണ വിഹിതത്തിൽ ചരിത്രപരമായ വർധന, തൊണ്ണൂറ്റിരണ്ട് ദശാംശം അഞ്ച് ഒമ്പത് ശതമാനം വർധനയാണ് കേന്ദ്ര സർക്കാർ വരുത്തിയിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ മുൻനിര മാധ്യമങ്ങൾ ഒന്നും തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. പെട്രോളിയം മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തന്നെയാണ് കേരളത്തിന്റെ മണ്ണെണ്ണ വിഹിതത്തിൽ കേന്ദ്ര സർക്കാർ വർധന വരുത്തിയിരിക്കുന്ന കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ അനുവദിച്ച അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോ ലിറ്ററിന് പുറമെ അറുന്നൂറ് കിലോ ലിറ്റർ കൂടി അധികമായി അനുവദിക്കുകയായിരുന്നു. ഇതോടെ മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോ ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. ഇത് സംബന്ധിച്ച പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഉത്തരവ് ഇറങ്ങിയിട്ടുമുണ്ട്. പെട്രോളിയം മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രി തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ചരിത്രപരമായ വർധനയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് അദ്ദേഹം ഉത്തരവിന്റെ പകർപ്പ് പങ്കുവെച്ച് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലേക്കുള്ള അധിക മണ്ണെണ്ണയ്ക്കായുള്ള കേരളത്തിന്റെ അപേക്ഷയിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നോൺ പി ഡി എസ് ഇനത്തിലാണ് ഈ വിഹിതം അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ പരമ്പരാഗത ചെറുകിട മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്വാസം നൽകുന്നത് തന്നെയാണ് ഈ നടപടി. സംസ്ഥാന സർക്കാർ മുഖേന ഇത് കുറഞ്ഞ വിലയ്ക്ക് മത്സ്യത്തൊഴിലാളികളിലേക്ക് എത്തിക്കാനാകും. മത്സ്യബന്ധന യാനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകേണ്ട മണ്ണെണ്ണ വിഹിതം മാസങ്ങളായി മുടങ്ങിയത് അടുത്തിടെ വലിയ വാർത്തകൾക്ക് വഴിവെച്ചിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ ഉപയോഗത്തിന് കൂടുതലായി അനുവദിച്ച വിഹിതവും പൂർണ്ണമായി പര്യാപ്തമല്ലെങ്കിലും ഒരു പരിധിവരെ ആശ്വാസമേകുമെന്നാണ് വിലയിരുത്തൽ. പതിനയ്യായിരത്തോളം യാനങ്ങളുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്ന ഒരു ലക്ഷത്തിൽ പരം മത്സ്യത്തൊഴിലാളികൾ കൂടുതൽ തുക ചെലവിട്ടായിരുന്നു മണ്ണെണ്ണ വാങ്ങുന്നത്. ഫിഷറീസ്, സിവിൽ സപ്ലൈസ് വകുപ്പുകളുടെ അലംഭാവമാണ് വിതരണം മുടങ്ങാനായിട്ട് കാരണമായത്. യാനങ്ങളും ഇവയിൽ ഘടിപ്പിക്കുന്ന ഔട്ട്ബോർഡ് എഞ്ചിനുകളും രണ്ട് വകുപ്പുകളും പരിശോധിച്ചാണ് മണ്ണെണ്ണ പെർമിറ്റ് അനുവദിക്കുന്നത്. പത്ത് എച്ച് പി മോട്ടോറുള്ള യാനത്തിന് നൂറ്റി ഇരുപത്തി ഒമ്പത് ലിറ്റർ, പത്ത് മുതൽ പതിനഞ്ച് എച്ച് പി വരെ നൂറ്റി മുപ്പത്തി ആറ് ലിറ്റർ, പതിനഞ്ച് എച്ച് പിക്ക് മുകളിലുള്ളതിന് നൂറ്റി എൺപത് ലിറ്റർ ആണ് പ്രതിമാസം മണ്ണെണ്ണ വിഹിതം. മുൻപ് എല്ലാ മാസവും നൽകിയിരുന്ന വിഹിതം ഇപ്പോൾ വർഷത്തിൽ ഏതാനും തവണകൾ മാത്രമായി ചുരുക്കുകയും ചെയ്തു. മണ്ണെണ്ണ മൊത്ത വ്യാപാരികളുടെ കൈവശം സ്റ്റോക്ക് ഉണ്ടെങ്കിലും ഇത് വിതരണം ചെയ്യാൻ ഇരു വകുപ്പുകളും നടപടി സ്വീകരിക്കുന്നുമില്ല. ഇതോടെ ലിറ്ററിന് അറുപത് രൂപയ്ക്ക് സർക്കാർ വഴി ലഭിക്കേണ്ട മണ്ണെണ്ണ നൂറ് രൂപയിലേറെ നൽകി പുറത്തുനിന്നും വാങ്ങി ഉപയോഗിക്കാൻ മത്സ്യത്തൊഴിലാളികൾ നിർബന്ധിതരാവുകയും ചെയ്തു.
മത്സ്യസമ്പത്ത് തേടി പുറം കടലിലേക്ക് പോകേണ്ടി വരുന്നത് കാരണം ഇന്ധന ചെലവ് കൂടിയതും പരമ്പരാഗത മത്സ്യമേഖലയെ പ്രതിസന്ധിയിലാക്കുന്നുമുണ്ട്. സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ ഇടപെടൽ മൂലം ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധി വരെയെങ്കിലും പരിഹാരമായിരിക്കുകയാണ്.